ഒരു പപ്പട ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഉച്ചയ്ക്കുള്ള ലഞ്ചിന് വേണ്ടിയിട്ട് എന്തായാലും ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് പപ്പട ചമ്മന്തി ഉണ്ടാക്കാം. അതിലേക്ക് ഒരു പപ്പടം പൊള്ളിച്ചെടുക്കാം. ചമ്മന്തിക്ക് ആവശ്യമായി നമുക്ക് ആ പപ്പടം കാച്ചിയ എണ്ണയിൽ കൂടെ നമുക്ക് ചെറിയ ഉള്ളി ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വഴറ്റിയെടുക്കാം. ഇവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ചമ്മന്തിക്ക് ആവശ്യമായ ഒരു കുഞ്ഞ് നെല്ലിക്കയുടെ വലിപ്പം പുളിയും കൂടെ ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് വത്തൽ മുളക് കൂടെ ചേർത്ത് ഇളക്കാം. മൂത്തത്ത് ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് ഇളക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കും. ഈ സമയത്ത് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ചമ്മന്തിക്കുള്ള ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. വഴറ്റി വെച്ചേക്കുന്ന ഐറ്റങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ചുപ്പ്, കാരണം പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ടേ ഇത് മതിയാവും. ഇത് നമുക്ക് അരച്ച് കൊണ്ടുവരാം. ചമ്മന്തി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പപ്പടം പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് പപ്പടമാണ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. ഇനി നമുക്കിത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. സ്പൂണാകുമ്പോൾ അത്രയ്ക്ക് നല്ല അങ്ങടാവും.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. ചോ ലഞ്ചിൻ്റെ കൂടെയൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മൾ ഓരോ വെറൈറ്റി വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി നോക്കുമ്പോഴും ഉണ്ടാക്കി കൊടുക്കുമ്പോഴും കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. ഇതാ ഇതാ കണ്ടോ, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പീസ് ചമ്മന്തി ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.